ടിയോ എല്ലാരും കുട്ടിയെ ോട് നിന്നോട് നിന്നോട് പേരെന്താണ് ചിക്കു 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 ഇറങ്ങാൻ സൗകര്യപ്പെടുമ്പറങ്ങിയാ മതി എന്നിട്ടേ വണ്ടി എടുക്കുന്നുള്ളു ഞാൻ എടുക്കണ്ടത് ഞാനല്ല വണ്ടി ഞാൻ എടുക്കണത് നേരിച്ച വണ്ടി എടുക്കും സാറേ കണ്ടവന്മാര് പറയുന്ന എല്ലാം കാര്യം വിശ്വസിക്കില്ല ഇത് എന്റെ വണ്ടിയാണെ കണ്ടവന്മാര് പറയുന്ന എല്ലാം കാരെയും വിശ്വസിക്കില്ല സാറേ അത് അവളുടെ കയ്യിൽ ഇപ്പം ആ അഞ്ച് വാണിംഗ അഞ്ച് വാണിങ് അപ്പോഴേ വണ്ടി എടുത്തുകൊണ്ട് പോയാ മതിയായിരുന്നു ചിക്കു അല്ലേ അത് സിയാ സിയുടെ പുതിയ ചിക്കു സിയുടെ സെക്കൻഡ് സെക്കൻഡ് ആണ് അപ്പു മാറിപ്പുമായ മറുകിട്ടവൻ അച് മറുകില്ലാത്തവൻ അപ്പു മൈനസ് ഓറ ആയി മൈനസ് ഓറ ആ മൈനസ് ഓറായി കിക്ക് ആയത് മൈനസ് ഇതൊക്കെ ഒരു ഓറായിട്ടല്ലേ പക്ഷെ അവൾക്ക്

Basically, I'm not of the Thanks, 2000 happy. issue Basically, happy issue Yeah, Shide b Shide, bra. Thanks, for 8 yeah. is 17.99. You try to play, but you're never gonna beat me. Look the other way. What I'm doing, and stain from the people who deceive me. my ends break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I'll never stop, stick to a lane. Pick up the pieces and go rearrange. Yeah, I'll be the best, above all the rest. Put me to the test and expect nothing less. you check as I'm chess. What's happening next? Yeah. He got the venom, a tangible weapon. No coming in second. This life is a lesson. He got a new, <laughs> new engine from pain. It's a blessing. New focus, no guessing. Just born an obsession. All in his business. He with you. Pine? <laughs> a ഞാൻ ഇപ്പം കണ്ണിനണ്ട ശത്രുക്കളാണ് എന്തൊക്കെയാണ ഇന്നലെ എന്റെ സ്റ്റോറി കണ്ടില്ലേ നീ ആരാണ് ചോദിച്ച ആരാണ് അവന് ചെയ്തേ വച്ചു വാസന ഇപ്പൊ എന്നെ കണ്ട അപ്പോഴേ തല്ലും ബ്രോ എന്നെ ഭയങ്കര പ്രശ്ന അടിക്കും എന്തിനൊക്കെ അല്ലാടാതെ വണ്ടി പേടിച്ചിട്ടാണോ പേടിച്ചിട്ടാണോ പിന്നെ ഞാൻ പേടിക്കുന്നേ ഭയങ്കര ശല്യ പാടാണികള് പാടാ പെണ്ണുണ്ണുണ്ണികളെ അവളുടെ പാവാട പിടിച്ചോടാ അവളുടെ പാവാടം പിടിച്ചോടാ കൊരങ്ങനാണല്ലേ അന്തസ്സായിട്ട് പഴം നിന്നും ജീവിക്കുന്ന അല്ലാതെ പിടിച്ചല്ലേ ജീവിക്കുന്നത് അത്ര അത്ര ഗതികേടൊന്നും എനിക്കില്ലട പാവാട കടിച്ചു പിടിച്ചു ജീവിക്കുന്ന പോലെ സ്ക്രീൻ ഓ സ്ക്രീൻ കാണും ഇപ്പൊ കാണല്ലോ സെവന്റി പോയിന്റ് നയൻ നയൻ ആ ബ്രോ ഞാൻ അൻഡസായിട്ട് പഴം നിന്ന് കാട്ടിലൊരു ഗ്യാങ്ങർ റണ് ചെയ്തോണ്ടാവുന്നല്ല നിന്നെ പോലെ ഗ്യാങ്ങലും ഇല്ലാതെ പെൺപിള്ളേറെ പാവാട കടിച്ചു തുടക്കമല്ല പോയെ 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 സ്വന്തമായിട്ട് ആയിരുന്നൊക്കെ എന്നിട്ട് എന്നിട്ട് സ്വന്തമായിട്ട് നിന്റെ പേരെന്താണ് നിന്റെ പേരെന്താണ് നിന്റെ പേരെന്താണ് അല്ല നിന്റെ പേരെന്താണ് നിന്റെ പേര് പറ നിന്റെ പറഞ്ഞത് ട്രിഗർ സിറ്റി ചെന്ന് ട്രിഗർ എന്ന് ചോദിച്ചു കഴിഞ്ഞാ ഒരു പട്ടിക്ക് പറഞ്ഞോടിയോ എന്റെ രാജരാജേശ്വര തമ്മി ചെന്ന് ചെന്നു ചോയ്ക്ക് ചെന്ന് ചോയ്ക്ക് നീ ചെന്ന് ചോദിക്കണ മുതുക്കി ചെന്ന് നീ മുതുക്കി ചെന്ന് ചോദിക്കണ രാജരാജേശ്വര തമ്പി ആരും ചെന്ന് ചോദിക്കണ ഏഹ് ട്രികർ എന്ന് പറഞ്ഞാലേ ഇവിടെ ഒരു പട്ടിക്ക് പോലെ അറിഞ്ഞില്ല പിന്നെ ചിക്കു എന്ന് പറഞ്ഞാൽ ഒരു പട്ടിക്ക് അറിഞ്ഞിടാ പിന്നെ ഈ ശിശുന്റെ പോലെ പോയിരിക്കുന്ന പട്ടി നിന്റെ പിന്നെല്ലാവർക്കും അറിയാം ശിശുനെ കിടക്കാൻ ആയിരുന്നത് പോടി പൊടി പൊടി പടി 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 പിന്നെ നീ പറയുമ്പോ നിർത്താർ നീ എന്റെ അച്ഛനാ ഏഹ് ടാ നിന്റെ നിന്റെ പത്ത് വർഷത്തെ തലമുറ എടുത്തു നോക്കിയാ നിന്റെ അപ്പൊ എന്നെ കടക്കായിരിക്കുന്നത് അത് നീ മനസ്സിലാക്കിയോ നിന്റെ പത്ത് വർഷ തലമുറ എടുത്തു മുമ്പുള്ള തലമുറ ഇല്ല ഞാൻ ഞാൻ പിന്നെ നിന്റെ അമ്മുമ്മേരുന്നത് പത്ത് വർഷം മുമ്പുള്ള നിന്റെ അമ്മമ്മേ ഇതേ കടക്കടുന്നത് പറയുന്നത് എന്റെ ഒരു കച്ചിവാളണ്ടേ ഇതുപോലെ ഇതുപോലെ എടുത്തു ഭയങ്കര അഹങ്കാരിയാണ് തോന്നിയാസയ അറിയോ അത് തന്നെ പറയുന്നത് നീ അപ്പൊ പോട്ടി അപ്പൊട്ടടി അടി അടി ഞാൻ തോന്നിയാസമ്മരത്തിനടി ചെല്ലേ കുട്ടി ഇതൊക്കെ ഇതൊക്കെ പേരന്റ് അഭ്യസിക്കല്ലേ കുട്ടി ഇതൊക്കെ പേരൻ്റ് അഭ്യസിക്കല്ലേ കുട്ടി അമ്മക്കെ പറയുന്നത് എന്താണ് കുട്ടി റൂൾസ് റൂൾസ് ഒക്കെ വായിക്കണ്ടേ നിന്റെ സ്ന്ത പറ ബ്രോ റൂൾസ് എന്താ പറഞ്ഞോടെ ബ്രോ റൂൾ ബ്രോ ഇപ്പൊ സി ബ്രോ ബ്രോ ഇപ്പൊ പോലീസിന്റെ റൂൾസ് ഇല്ലേ ബ്രോ എന്താണ് പേരെന്നില്ല അമ്മയ്ക്ക് അല്ലേ വിളിച്ചത് ബ്രോ അത് പേരെന്തെങ്കിലും എന്റെ പേരില് അഭ്യസിക്കല്ലേ പത്ത് തലമുറക്കുള്ള അമ്മയെ വിളിച്ചതിന് പത്ത് തലമുറയ്ക്കുള്ള അമ്മൂമ്മയെ വിളിച്ചതാണ് പ്രശ്നമായത് പത്ത് തലമുറക്കുള്ള അമ്മൂമ്മയെ വിളിച്ച പ്രശ്നമായോ ഉയർച്ചാമോ പത്ത് Oh, Ay, ye, bro mas bro, păm pămula bi mas bro, bro bro, leandru bun cheata culoare, bro please, bro, please, bro please bro please, bro, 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 bro please, bro bro please bro, bro please bro, ceeta, bro cheata bro, Da pora cu unea punda Ninte nintește sus un pari, Ala, bro cheata ali bro cheata ali

തോക്കെടുക്കുന്ന ആടായിരിക്കണം തോക്കെടുക്കുന്ന ആടാണ്ടേടാ എന്താടാ പേടിച്ചോടാ പേടിച്ചോടാ ആണല്ലേടാ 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 ആണല്ലേ എന്തായിട്ടാ പെണ്ണിന്റെ പെണ്ണിന്റെ മുമ്പേ ഷോ അടിച്ചു പെണ്ണിന്റെ മുമ്പ് ഷോ അടിച്ച് തീർന്നോടാ പെണ്ണിന്റെ മുമ്പ് ഷോ അടിച്ച് തീർന്നോടാ ഏടാ അല്ല നീ നീയല്ലടാ മാസം അടിഞ്ഞ് തോക്കെടുത്തത് നിന്റെ തോക്കെടുപ്പ് കണ്ടുകഴിഞ്ഞാ എന്റെ തലയിലോട്ടങ്ങടിച്ചു കൊല്ലം ആണല്ലോ ഏടാ എന്ത് പറ്റിയാടാ മാസം തീർന്നാടാ മാസ തീർന്നാടാ മാസ് തീർന്നാടാടാ അയ്യോ എന്നാ പിന്നെ എന്തിനാടാ എന്തിനാണ പെൺവട അവളെ സെറ്റ് ആക്കാൻ വേണ്ടിയല്ലടാ പാട അടിച്ച് നീ നീമന്റെ തോക്കൊക്കെ എടുത്ത് ഷോ കാണിച്ചത് എന്ത് പറ്റിയാണാ ഷോയ്ക്ക് എന്ത് പറ്റിയാണോ അമ്മൂമ്മ മാറി അമ്മൂമ്മ മാറി മാറി കളവിമാരോട് സംസാരിക്കില്ല ഞാൻ കിളവിമാരോട് സംസാരിക്കാറില്ല അറ്റ്ലീസ് മനുഷ്യമാരോട് സംസാരിക്കാറില്ല നീ ഒന്ന് ഒന്ന് നീ മാറിക്കണേ പ്ലീസ് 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 இது கண்ணு காணும் கையில கண்டியா சஞ்சரிக்காட்டி மாறிக்கணே தீட்ட கண்டிப்பா தோக்கெடுத்துல வெடி வைக்க மாசு மாசு கணிக்கு അല്ല സഞ്ചരിക്കുന്ന കണ്ടി കണ്ടിന്ന് വണ്ടിയുടെ ഫ്രണ്ട് മാറണേ ആ ബാഗിട്ട കണ്ടി ബാഗിട്ട കണ്ടി ബാഗ് ഇട്ട കണ്ടി മാറണേ ബാഗിട്ട് എന്താണോ തോക്കെടുത്തത് അയ്യോ മാസ് മാസ് മോഞ്ചി പോയാലോ മാസ് മോഞ്ചി പോയാലാ ആശി പട്ടി മറ്റേ പാളി പോലെ സംസാരിക്കുന്നു നീ പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല അത് നീ മനസ്സിലാക്കേണ്ട കാര്യമാണ് നീ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന നിന്റെ വളി പോലെ പോലെടുത്ത് സംസാരിക്കുന്നുണ്ട് അവനെ പിടിച്ചുമായിട്ട് പിന്നെ സഞ്ചരിക്കുന്ന കണ്ടിട്ട് കുട്ടി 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 തീട്ടം മണക്കുന്ന മാറിക്കോ കുട്ടി തീറ്റം മണക്കുന്നു ഞാൻ ഈ ഈ പട്ടികളുടെ സംസാരിക്കുന്നു ഒന്നാമത് പട്ടിയുടെ മണം തന്നെ പട്ടിയുടെ മണം തന്നെ സഹിക്കാൻ പറ്റത്തില്ല പട്ടിയുടെ മണം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല എന്ത് പറ്റി ബ്രോ മാ എന്താണ് ബ്രോ മാമനൊക്കെ വിളിക്കുന്നത് എന്താണ് ബ്രോ പേരൻസ് അല്ലേ ബ്രോ നമ്മുടെ ഇവരൊക്കെ എന്താണ് ബ്രോ ഇതൊക്കെ മോശമാണ് ബ്രോ ബ്രോ മോശാണ് ബ്രോ ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര മോശമാണ് ബ്രോ എന്തിനാണ് ബ്രോ മാമനെ മാറക്കണ ഡാളി നീ ഒന്ന് മാറേക്കി നിന്നോട് അപസാരിക്കുന്നില്ലല്ലേ ഞാൻ അവനെയോട് അറ്റ്ലീസ്റ്റ് അവനെ പറയുന്നുണ്ട് നീ നിന്നോട് സംസാരിക്കുന്നില്ല ആ എന്തു പറ്റി ഈ സഞ്ചരിക്കുന്ന കണ്ടിക്കളവി എന്ത് പറ്റി എന്താ മിണ്ടാത്തേർ ഞാൻ സംസാരിക്കും സഞ്ചരിക്കുന്നത് കുട്ടി തീട്ടം കുട്ടിയെ തീട്ടം മാറിക്കോ ഒന്നാമത് പട്ടിയുടെ ഒന്നാമത് ഒന്നാമതെ പട്ടിയുടെ മേണം ഒന്നാമതെ പട്ടിയുടെ മേടം കാണിക്കുന്നത് സുഹറ പെങ്ങമാ ബിസി പൈമാരെ എന്താണ് ബ്രോ ഇങ്ങനെ പെങ്ങന്മാർക്കെ കളിക്കുന്ന ബ്രോ ഇതൊക്കെ പേരണ്ടിൽ അല്ലേ ബ്രോ നമ്മുടെ എന്താണ് ബ്രോ എന്താണ് ബ്രോ സുപ്രീം കോട്ടി പൊന്നെ ഇത് മെസ്സായി പോയല്ല ബ്രോ ബ്രോ മെസ്സ് കേട്ടാ ബ്രോ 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 ഒന്ന് വരണേ ബ്രോ ഒന്ന് ചില്ലയുടെ വരണേ ബ്രോ അവാർഡൊക്കെ തരുന്ന കേട്ടോ ബെസ്റ്റ് ബ്രോ ഈ വളി എടുത്തു മാറിക്കണേ നീ ഈ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലടാ നീ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നടാ ഒന്നാ മനസ്സിലാവുന്നില്ലട വളിയെ കണക്ക് നീ നീ വളിയെ വളി ശബ്ദം പോലാണ് നിന്റെ ശബ്ദം കേൾക്കുന്നത് അല്ല ബ്രോ അല്ല ബ്രോ എന്താണ് ബ്രോ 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 നാച്ചുറൽ അയ്യോ നാച്ചുറൽ ആണ് ബ്രോ എന്താണ് ബ്രോ ബ്രോ ഇതൊക്കെ നീ ആരാ എന്താന്ന് എങ്ങനെ അറിയാം അതൊക്കെ എങ്ങനെ അറിയും ബ്രോ എന്താണ് ബ്രോ ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കല്ലേ ബ്രോ ബ്രോ ഇപ്പൊ വളിടാ വളി നീ പറയുന്നത് മനസ്സിലാവുന്നില്ലടാ നീ പറയുന്നത് മനസ്സിലാവുന്നില്ലടാ നീ ആദ്യം മനസ്സിലാക്ക് നീ ആദ്യം മനസ്സിലാക്ക് വളിയാതെ മനസ്സിലാക്കീടാ ഈ ട ഈന്റെ മോഡലോടെ വരണം കേട്ടോ മറ്റേ തായ്ലാന്റിലെ മറ്റേ മറ്റേ അവറാംകുട്ട ഓടിപ്പോയി നിന്നെ അവിടെ നിന്നെ അവിടെ കൊണ്ടുവന്നെടുത്താ ഓ സൂപ്പർ റോ സൂപ്പർ സൂപ്പർ റോ സൂപ്പർ ഇതൊക്കെ പേരന് അഭ്യസിക്കില്ല ദൈവം കേട്ടല്ലേ മാമനൊക്കെ വിളിക്കുന്നത് മാമനൊക്കെ വിളിക്കുന്നത്

അവരാതി നീ ലൈവ് കഴിഞ്ഞ് കാണാം അവരാതി മോനെ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു അരിധിയുണ്ട് തായോളി എന്റെ അമ്മയുടെ പറയും പറഞ്ഞില്ല എന്റെ മനസ്സ് പോലെ പുലകതിൽ ആരോടും തോക്കാ വീരൻ കരുതി തേങ്ങും പൈതൽ

പിങ്കല്ലേ പിങ്ക് പിന്നെ പിങ്ക് അല്ല നീലല്ലേ അറിഞ്ഞൂടാറിഞ്ഞൂട അത് ഞാൻ ശ്രദ്ധിച്ചില്ല പിന്നെയാ പിന്നെയാ പിന്നെ ഞാൻ പറഞ്ഞു വേറെ ആളോടും ചിക്കു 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 കേത് കേുടാത്തണ്ട് ഞാൻ തെറിയെന്ന് വിളിച്ചില്ലല്ലോ ഏ പറയണ് അല്ലല്ലേ പ്രശ്നേണ്ട

അമ്മൂമ്മക്ക് വിളിച്ച സീനാണോ പിന്നെ പത്ത് തലമുറയ്ക്ക് മുമ്പുള്ള അമ്മുമ്മയ്ക്ക് വിളിച്ചതിന് ഞാനൊക്കെ ബാൻ മേടിച്ചോണ്ടിരിക്കണെന്ന് പറഞ്ഞ അത് ഞാൻ മറ്റേ അബ്യൂസിങ് ആയിട്ട് പറഞ്ഞേ അവരെ ക്യാരക്ടർ കളിയപ്പോ ഞാൻ പറഞ്ഞു എവല്യൂഷൻ എന്താണ് കൊറങ്ങിന്നാണ് മനുഷ്യന്ന് പറയുന്നത് അതുപോലെ പറഞ്ഞ പത്ത് തലമുറ മുമ്പ് എടുത്തു നോക്കി ഞാൻ കൊറങ്ങനെ പോലെ ഇരിക്കുന്ന പറഞ്ഞു അതിനൊക്കെ മറ്റേ അമ്മുമ്മയ്ക്ക് ബാൻ മേടിച്ചിരിക്കണോ ഞാൻ അത് എന്ത് അതിന് പേരൻ അബ്യൂസിങ്ങനെ ബാൻ മേടിച്ചിരിക്കണ